ഡി ജി പി എം ആർ അജിത് കുമാറിനെതിരെ കൂടുതൽ തെളിവുകൾ പുറത്തുവിട്ട് ഇടത് എം എൽ എ പി വി അൻവർ അജിത് കുമാർ കള്ളപ്പണം വെളുപ്പിച്ചെന്നും പണം ഉപയോഗിച്ച് ഫ്ളാറ്റുകൾ വാങ്ങി മറിച്ചു അൻവർ പറഞ്ഞു സോളാർ കേസ് അട്ടിമറിച്ചതിനുള്ള കൈക്കൂലി പണമാണ് ഇതെന്നും അൻവർ പറഞ്ഞു ഭൂമി വാങ്ങിയതുമായി ബന്ധപ്പെട്ടുള്ള തെളിവുകൾ പുറത്തുവിട്ടിട്ടുണ്ട് അജിത് കുമാർ കള്ളപ്പണം വെളുപ്പിച്ചെന്നാണ് അൻവർ ആരോപിച്ചിരിക്കുന്നത് മുപ്പത്തിമൂന്ന് ലക്ഷത്തിന് വാങ്ങിയ ഫ്ളാറ്റ് പത്ത് ദിവസം കഴിഞ്ഞ് അറുപത്തി അഞ്ച് ലക്ഷത്തിന് മറച്ചു വിറ്റു അജിത് കുമാറിന്റെ മാജിക് എന്താണെന്ന് പി വി അൻവർ ചോദിച്ചു സോളാർ കേസ് അട്ടിമറിക്കാൻ കിട്ടിയ കൈക്കൂലി ഉപയോഗിച്ച് ഫ്ളാറ്റ് വാങ്ങിയെന്നും കള്ളപ്പണം വെളുപ്പിക്കലാണ് അജിത് കുമാർ നടത്തിയതെന്നും അൻവർ പറഞ്ഞു അൻവറിന്റെ ആരോപണങ്ങൾ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന് തൊട്ടു മുമ്പായിരുന്നു മുഖ്യമന്ത്രി എന്ത് മറുപടി പറയുമെന്നതാണ് നിർണായകം നീതി പ്രതീക്ഷിക്കുന്നുവെന്ന് അൻവർ പറഞ്ഞു താൻ താനുന്നയിച്ച പല കാര്യങ്ങൾക്കും അടിസ്ഥാനമുണ്ടെന്ന് മനസ്സിലാക്കിയാണ് എ ഡി ജി പി എം ആർ അജിത് കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിട്ടതെന്ന് പി വി അൻവർ എം എൽ എ വ്യക്തമാക്കിയിരുന്നു പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണത്തിന് സമാന്തരമായി സ്വന്തം ഇഷ്ടക്കാരെ അയച്ച് അൻവറിനെതിരെ തെളിവ് ശേഖരിച്ചുകൊണ്ടിരിക്കുന്ന എ ഡി ജി പി ഗുരുതരമായ ചട്ടലംഘനം നടത്തിയിരിക്കുകയാണെന്നും പി വി അൻവർ പറഞ്ഞു രണ്ടു കാരണങ്ങൾ കൊണ്ടും എ ഡി ജി പിയെ സസ്പെൻഡ് ചെയ്യേണ്ടത് അനിവാര്യമാണ് ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണമെന്ന ആവശ്യത്തിന്റെ പ്രസക്തി നഷ്ടപ്പെട്ടു എട്ട് ദിവസം വൈകിച്ച ശേഷമാണ് മുഖ്യമന്ത്രിയുടെ മുൻപാകെ അന്വേഷണത്തിന് ഉത്തരവിടാനുള്ള ഫയൽ എത്തുന്നതെന്ന കാര്യം പാർട്ടിയും സർക്കാരും ഗൗരവത്തിലെടുക്കണമെന്നും അൻവർ പറഞ്ഞു നടപടിക്രമങ്ങളിൽ കാലതാമസം കാലതാമസമുണ്ടായെങ്കിൽ അക്കാര്യം പത്രക്കുറിപ്പിലൂടെ പൊതുസമൂഹത്തെ അറിയിക്കാനുള്ള ബാധ്യത മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയകാര്യ സെക്രട്ടറിക്കുണ്ടായിരുന്നു അത് ചെയ്തില്ല പാർട്ടിയെയും സർക്കാരിനെയും സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തുന്നതിൽ സെക്രട്ടറിക്ക് ദുരൂഹ താല്പര്യങ്ങളുണ്ടെന്നാണ് അൻവർ പറഞ്ഞത് പി ശശിക്ക് വേറെ അജണ്ടയുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും അല്ലെങ്കിൽ ഒരാൾക്കിങ്ങനെ വീഴ്ചകൾ പറ്റുമോ എന്നും അൻവർ ചോദിച്ചു പോലീസിന്റെ വയർലെസ് മെസ്സേജ് അടക്കം ചോർത്തിയ ആൾക്കെതിരെ നിയമ നടപടിയുമായി പോയപ്പോൾ അതിന് തടയിട്ടവനാണ് ശശിയും അജിത് കുമാറും കോടികൾ വാങ്ങിയിട്ടു തന്നെയാണ് തടയിട്ടത് അതിൽ ശശിക്ക് എന്തെങ്കിലും കിട്ടിയോ എന്ന് എനിക്കറിയില്ലെന്നും അൻവർ പറഞ്ഞു പാർട്ടിയെ പ്രതിസന്ധിയിൽ എത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം പൊളിറ്റിക്കൽ സെക്രട്ടറിക്കാണ് അദ്ദേഹത്തിന്റെ അപ്രമാദിത്വവും കാഴ്ചപ്പാടുകളും കണക്കിലാക്കിയാണ് പാർട്ടി ഈ ഒരു പൊസിഷനിൽ എത്തിയത് അങ്ങനെയുള്ള ഒരാൾക്ക് ഇങ്ങനെ വീഴ്ചകൾ പറ്റുമോ അവിടെയാണ് അദ്ദേഹത്തിന് വേറെ അജണ്ടയുണ്ടോ എന്ന് ആലോചിക്കണമെന്ന് ഞാൻ പറയുന്നത് അങ്ങനെ സി പി എമ്മും പൊതുസമൂഹവും പാർട്ടിയും ജനങ്ങളുമായുള്ള ബന്ധത്തിന്റെ മറയായിട്ടാണ് പി ശശി നിന്നിട്ടുള്ളത് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ താഴേക്കിടയിൽ നിന്ന് വിവരം കിട്ടില്ലേ പാർട്ടിക്ക് സി പി എമ്മിന് അതുണ്ടായിട്ടില്ല അൻവർ പറഞ്ഞു